മാറി.
എന്തോ?
എത്ര പടമുണ്ടെന്ന് അറിയാമോ?
എത്രയാ?
500 പടമുണ്ട്.
എത്രയാണ്?
2 മാസം കൊണ്ട് ചെയ്തതാണ്. കഴിഞ്ഞ മാസവും ഈ മാസം ഇത്രയും കൂടെ ആയപ്പോൾ 500 പടമായി. 1000 പടം നമ്മുടെ ബഡ്ജറ്റ്. എത്ര എണ്ണം നമ്മൾ മൊത്തം നിരത്തി കിടക്കുവായി ഇങ്ങനെ എല്ലാം. എന്തുമാത്രം പടം വന്നു. മൊത്തം വാട്ടർ കളർ കേട്ടോ, കംപ്ലീറ്റ് വാട്ടർ കളർ ചിത്രമാണ്. 1000 ചിത്രമാണ് നമ്മുടെ ബഡ്ജറ്റ് ചെയ്തേ. ചെയ്യണം, ഇനി ബാക്കിയൂടെ ചെയ്യണം. ഇപ്പം 500 എണ്ണമായുള്ളൂ. 500 എണ്ണമായിട്ട്. ഇതിനകത്ത് ഞാൻ പോയ സ്ഥലങ്ങളാണ് കൂടുതലും. പിന്നെ അല്ലാതെ മൊബൈലിൽ നോക്കിയൊക്കെ വരച്ചിട്ടുണ്ട്. മൊബൈലിൽ ഫോട്ടോ എടുത്ത് വരച്ച് നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഇതിനകത്ത്. മൊത്തം വരയ്ക്കണം, വരച്ചെങ്കിലേ ഇത് ശരിയാകത്തുള്ളൂ. 1000 എണ്ണം വരയ്ക്കണം. 1000 എണ്ണം വരച്ചെങ്കിലേ ഇത് കംപ്ലീറ്റ് ആകും. ഈ കഴിഞ്ഞ ദിവസം നന്നൂരമ്പലത്തിലെ ഉത്സവം ഇതുണ്ടോ, എഴുന്നള്ളത്ത് വന്ന്. പിന്നെ നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ മൂന്നാറും കുമളിയും തേക്കടിയും. ഇത് നമ്മുടെ വീടിൻ്റെ താഴെ വശമുണ്ടോ വണ്ടി എടുക്കാൻ. അങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ വരച്ചിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ടുണ്ട് ഒരുപാട് ചിത്രങ്ങൾ. ഇത് കൊടുത്താൽ എത്ര രൂപ ചിത്രം ഉണ്ടെന്നറിയോ? 50 രൂപ കൊടുത്താൽ നമുക്ക് അറിയാം. ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. അല്ല വന്ന് ചെറിയ വർക്കുകളെല്ലാം വീടുകളിലൊക്കെ ചെറിയ ഫ്രെയിമൊക്കെ ഇട്ടേ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഇതുണ്ട്. ട്രെയിനിൻ്റെ പടം കണ്ടോ? അതെ, ഹാൻഡ് പേപ്പറുള്ള വർക്കുകളുണ്ട്. ചെറിയ ഫ്രെയിംസൊക്കെ ഇട്ട് വീട്ടിൽ നമ്മൾ കയറിപ്പോൾ സ്റ്റെയർ കേസിൻ്റെ സൈഡിലെ റൂമിലൊക്കെ ഇതുപോലൊക്കെ കുറേ ചെറിയ ഫ്രെയിം ഒക്കെ വെച്ച് നല്ല രസമായിരിക്കും. ഇത് ഒത്തിരി വർക്കുകളുണ്ട്. ഇത് കുമളിയുണ്ട്, തേക്കടിയുണ്ട്, മൂന്നാറുണ്ട്. ഒത്തിരി ചിത്രം മൂന്നാറിൻ്റെ ഉണ്ട് കേട്ടോ. അതെല്ലാം മൂന്നാർ ഞാൻ പോയപ്പോൾ വരച്ചത്. പിന്നെ ഫ്ലവർ വേസുകളുണ്ട്, കുറേ ഉണ്ട്. തിരുവല്ലയുണ്ട്, ഇത് അമേരിക്കയുണ്ട്. ഇതൊക്കെ മൂന്നാറാണ്. മൂന്നാർ മറ്റേ മുനിയറയും കാര്യങ്ങളും. അങ്ങനെ പിന്നെ കുറേ സുഹൃത്തുക്കളുടെ പടമുണ്ട്. എറണാകുളത്ത് ട്രെയിൻ യാത്ര കഴിഞ്ഞ് വന്നിട്ട് വന്നപ്പോൾ വരച്ച ചിത്രങ്ങൾ. കണ്ട സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുക. ഞാനേ ഒന്ന് അടുക്കി വെക്കാൻ വേണ്ടി എടുത്തത്, ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കുമല്ലോ. ഇങ്ങനെ അടുക്കി വെക്കാം. 1000 എണ്ണമാകുമ്പോൾ ഇതാ. അപ്പോൾ ഇത് വന്നാൽ ചിത്രം കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നാൽ നേരെ വാട്ടർ കളറുണ്ട്, ഒരു കൂമ്പാരമുണ്ട് വാട്ടർ കളറിൻ്റെ. നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ശൈലിയിൽ നമ്മുടെ രീതിയിലും. ഇതൊക്കെ മൂന്നാർ ഇതുണ്ട്. ഇത് മൂന്നാറ്, ഇത് മൂന്നാറ്. പിന്നെ എന്താ നമുക്ക് മൂന്നാർ കാണിക്കാതെ. ഇതൊക്കെ മൂന്നാർ കേട്ടോ. അവിടുത്തെ സെക്യൂരിറ്റിയും വേറെ സാറൂടെ ഇടയ്ക്ക് പോകുന്ന വർക്കുകളാണ്. പിന്നെ നമ്മുടെ ഇവിടെ ബംഗാളികൾ പണിയുന്നത് ഒക്കെയുണ്ട്. ഇത് മൂന്നാർ ഇതുണ്ടോ? കാന്തല്ലൂർ പോകുന്ന വഴിയാണ്. കാന്തല്ലൂർ പോകുന്ന വഴി. പിന്നെ ഇത് നിൻ്റെ പടമാണ് കേട്ടോ.
ഈ മൊബൈൽ നോക്കുന്നത് അങ്ങനെ ഒത്തിരി ഉണ്ട്. ഞാൻ ഇപ്പം 500 പടമായി നടക്കണമല്ലോ മൊത്തം. നിങ്ങളും വരയ്ക്കണം അതുപോലെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ വരയ്ക്കണം. വരയ്ക്കണമൊന്നും കളയരുത്. മറ്റേ പഴയ പടമെല്ലാം കൂട്ടിയവർ എത്ര പടം കാണും, 10,000 പടം മേളിൽ കാണും. ഡെയിലി എത്ര ചിത്രം ഞാൻ വരയ്ക്കും ഒരു ദിവസം. സമയം കിട്ടുമ്പോൾ എല്ലാം വരച്ച് വരച്ച് വെക്കുക അതുപോലെ. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേക സമയം കണ്ടെത്തുന്നില്ല. നമുക്ക് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഓരോ ചിത്രം ഇതുപോലെ ചെയ്ത് ചെയ്ത് വെക്കും. നമുക്ക് ആഗ്രഹമുണ്ട്, എന്തുമാത്രം ചിത്രമൊക്കെ ഉണ്ട്. ഇതുപോലെ പെൻസിൽ പോർട്രേറ്റ് ഉണ്ട്, ഇങ്ങനെ കളർ പെൻസിലിൻ്റെ ഇതുണ്ടോ, ആക്രിക്കാരാണ്. അങ്ങനെ എത്ര നല്ല യാത്ര ചെയ്യാൻ സ്ഥലമല്ലേ. കണ്ട സ്ഥലങ്ങളും ഇനിയും കിടക്കുമല്ലേ, വരയ്ക്കാൻ ഇങ്ങനെ കിടക്കുമല്ലേ. ഇതുണ്ട് കുട്ടിക്കാനം മരിയൻ കോളേജാണ്. ഒരു സൈഡിൽ പോയപ്പോൾ ഞാൻ എടുത്ത് വർക്ക് ചെയ്തു. പിന്നെ ചിലരുടെ പോർട്രേറ്റ് ഉണ്ട്, പിന്നെ മൂന്നാറുണ്ട്. വളർന്നു വരുന്ന കുട്ടികൾക്കും ഇതുപോലെ പോർട്രേറ്റ് വരച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. വരച്ച് പകുതിയാക്കിയ ചിത്രം കിടപ്പുണ്ട്. പടത്തിന് 500 പടമായിടേ, 500ആയിട്ടുണ്ട്. കൊടുത്താലോ 50 100 കൊടുത്താലല്ലേ. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, പൈസ വേണ്ടേ. അപ്പോൾ ചിത്രങ്ങൾ വേണമെങ്കിൽ ഇതുപോലെ പറഞ്ഞാൽ മതി ആൾക്കാർ. ചെറിയ ചെറിയ വർക്കുകളാണ്, വലിയ പെയിൻറ്റിങ്സ് ഒന്നും അല്ല കേട്ടോ, ചെറിയ പെയിൻറ്റിങ്സാണ്. പോസ്റ്റ് കാർഡിൻ്റെ വലിപ്പമുള്ള ചെറിയ വാട്ടർ പ്രൂഫ് പെയിൻറ്റിങ്. ഇത് ചെറിയ ഫ്രെയിമൊക്കെ ഇട്ട് വീടുകളിലെ ഭിത്തിയിലൊക്കെ വെക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ആർക്കും ചിത്രം വേണം പറഞ്ഞാൽ മതി കേട്ടോ. ചിത്രം നമ്മുടെ 1000 ആണ് ബഡ്ജറ്റ്. 1000 അല്ല, ഇത് ഇപ്പോൾ 1.5 മാസം എടുത്തുള്ളൂ. ഇത്ര 1.5 മാസം കൊണ്ട് ഞാൻ 500 ചിത്രം വരച്ചത്. ഒരു 3 മാസം കൊണ്ട് 1000 ചിത്രം ചെയ്യണമെന്നായിരുന്നു. ഇതിനിടയ്ക്ക് മറ്റു കാര്യത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ ഓടുന്നതുകൊണ്ട് സമയം കിട്ടാതെ വന്നു. എന്നാൽ ഇത്രയും ചെയ്യാൻ കഴിഞ്ഞു, ഞാൻ കഴിഞ്ഞു, ഇത്രയും ചിത്രം വരയ്ക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം എന്തെങ്കിലും ചെറിയ ചെറിയ ചിത്രങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, തരുന്നതായിരിക്കും. പിന്നെ കാണാൻ വന്നാലും കാണാൻ പറ്റും. ഓക്കെ.